ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. നമ്മളിന്ന് എന്താണെന്ന് വെച്ചാൽ ഡേ ഇൻ my life വ്ലോഗാണ്. അപ്പോൾ നമ്മളിന്ന് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ എന്റെ സിസ്റ്ററാണ് ഉണ്ടാക്കുന്നത് മന്തി. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇന്നലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മാഗ്നേറ്റ് ചെയ്തിട്ട് വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പറ്റിയില്ല. സോ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നമ്മൾ സോ നമുക്ക് മസാല ഒക്കെ പിടിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചിക്കൻ ഒന്ന് വരയാണ്. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ മോർണിംഗ് ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു, പക്ഷെ നടക്കാത്ത കാരണം നമ്മൾ മോർണിംഗിൽ തന്നെ എല്ലാ ചിക്കനും ഒന്ന് ഇതാക്കി ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് മസാല ഒക്കെ തേച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Then അതിനുശേഷം നമ്മൾ മാഗി ക്യൂബ് ഇടുകയാണ്. മാഗി ക്യൂബ് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. നമ്മൾ രണ്ട് ബോക്സ് രണ്ട് മൂന്ന് ബോക്സ് നമ്മൾ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, നല്ലതാണ്. മാഗി ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ തന്നെയാണ് മന്തിന്റെ ഏറ്റവും വലിയൊരു ടേസ്റ്റ് കൂടുതലുള്ളത്. നെക്സ്റ്റ് മന്തിക്ക് വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ ക്യാപ്സിക്കാണ്. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാക്കാം. പിന്നെ നമ്മളിന്ന് രാവിലെ കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കോഫി കുടിച്ച്, ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. സോ നമ്മൾ നല്ലൊരു കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചിക്കനെ വരട്ടിയിട്ടുള്ളത് ഉണ്ടായിരുന്നു, ദോശയും കൂടിയിട്ടായിരുന്നു നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. സോ നമ്മൾ ക്യാപ്സിക്കം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ലൈസ് ചെയ്തിട്ട് പോവുക. സോ നെക്സ്റ്റ് നമുക്ക് ക്യാപ്സിക്കം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളേക്ക് ചിക്കനേക്ക് ഇടുക. സോ അതിട്ടതിന് ശേഷം നമ്മൾ സവാള അങ്ങനെ ആരും ഇടാറില്ല, പക്ഷെ നമ്മളൊരു ടേസ്റ്റിനും നമ്മളൊരു മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു ഇതിലേക്ക്.
സവാള ഇട്ടതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇടുകയാണ് ചെയ്യണത്. മല്ലിച്ചപ്പും പുതിനയും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളതൊക്കെ മസാലയ്ക്ക് മസ്റ്റായിട്ട് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്. Then അതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്യുക, എല്ലാതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മെയിനായി മെയിനായിട്ടുള്ള പൊടി ഏതാണെന്ന് വെച്ചാൽ മന്തി മസാല. അത് നന്നായിട്ട് ചേർക്കുക. അപ്പോൾ ആ മന്തിൻ്റെ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടാവും. സോ നമ്മളത് അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് റെഡ് കളർ പൗഡർ ചേർക്കാനുണ്ട്. അതുപോലെ തന്നെ മന്തി മസാല അതും കൂടി ചെയ്തിട്ട് നമുക്കത് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് വേറൊന്നാണ് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ ഇതിൻ്റെ മെയിൻ ഒരു ഘടകമാണ്. അപ്പം നമ്മൾ അതും കൂടി ചേർത്തിട്ട് നെക്സ്റ്റ് നമ്മൾ എന്താണെന്ന് വെച്ചാൽ മന്തി മസാല മന്തി മസാല നന്നായിട്ട് ചേർക്കുക. Then അതിന് ശേഷം നമ്മൾ കളറാണ് ചേർക്കുന്നത്. കളർ വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർക്കുന്നതാണ് കളറ്. അപ്പം എല്ലാതും കൂടിയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. അതുപോലെ നമ്മളെ ജീരകം ഇതൊക്കെ ഗരം മസാല പൗഡർ, പിന്നെ അതുപോലെ ക്യാപ്സിക്കം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വെക്കണേ അത്രയും തന്നെ. ചിലവർക്ക് പെട്ടെന്ന് പറ്റണില്ല, നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല.